ഹായ്.
ഹായ്. പിച്ചക്കാരെല്ലാം ടാറ്റ പറയും.
ഞാൻ ആൻസി.
ഞാൻ ഇൻസി.
നോക്കച്ച, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
അപ്പോ ഞങ്ങളിവിടെ അവാർഡ് നൈറ്റ് ഷൂട്ടിലാണ്.
ആരാധകരെ കണ്ട.
ഞങ്ങളുടെ റിഹേഴ്സലിന്റെ ഇടയ്ക്ക് നമ്മുടെ എല്ലാം എല്ലാമായ അലൻ ജോസ്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
അലൻ ജോസ് ഞങ്ങളെ മൂന്നുപേരെ കണ്ടിട്ട് നല്ലൊരു പാട്ട് പാടി തരാന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഭയങ്കര ആഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
അതെ.
അപ്പൊ
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
സ്വന്തമായിട്ടാണ് പാട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്, പോലെ തന്നെ പാട്ട് പാടാം.
ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ?
നാൻസി, നിൻസി, ഗ്രേഷ്മ, ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം ഞാൻ.
ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കിച്ചി.
ഓക്കെ.
മലയാളം കോമഡി രംഗത്തും സിനിമ രംഗത്തും തെളിയ പോകുന്ന സുന്ദരി റാണിമാരാണ്.
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
നാൻസി, നിൻസി, ഗ്രേഷ്മ അടിപൊളിയാണ്. സുന്ദരി മാരായ നായിക.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
സുന്ദരി മാരായ നായിക മാരാകട്ടെ.
നിർത്ത്, അയക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
വാവ്.
പെണ്ണെ, നീ നിർത്തിക്കോ.
ഒരു രക്ഷയില്ല മോളെ, പൊളി പൊളി പൊളി.
ഞങ്ങളുടെ പേര് ഒരു പാട്ട് പഠിത്തത്തിന് ഒരുപാട് thanks.
നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
വേണ്ട, അത് നന്നായിട്ടുണ്ട്.
Okay, anyway, thank you so much.
നന്ദി മാത്രമല്ലല്ലേ.
നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. തൊലി വെളുപ്പുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴുള്ള സൂക്കേട്.